കന്യാസ്ത്രീ മറിയത്തോടുള്ള ഒരിക്കലും നിഷ്ഫലമാകാത്ത ജപം. കർമ്മലസഭയുടെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിച്ചെടിയെ, മോക്ഷത്തിൻ്റെ പ്രഭയെ, കന്യാവ്രതത്തിന് അന്തരം വരാതെ ദൈവപുത്രനെ പ്രസവിച്ച അത്ഭുത ജനനിയെ, ഈ ആവശ്യത്തിൽ നീ എന്നെ സഹായിക്കണമേ. ഓ സമുദ്രതാരമേ, എന്നെ നീ തുണയ്ക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാട്ടണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിന് നീ എന്നെ സഹായിക്കണമേ എന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിന്റെ ശക്തിയോടെ എതിർപ്പാൻ കഴിയുന്നവരാരുമില്ല. ഓ, ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാട്ടണമേ. കറകൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേ പക്കൽ ഓടി വരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഞങ്ങളുടെ ഈ കാര്യങ്ങൾ നിന്റെ കൈകളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ആമേൻ.
കർമ്മലാംബികേ അമ്മേ സ്നേഹനാഥേ.